കുട്ടികൾ കുളിച്ച് കുറി തൊട്ടിരിക്കണം. പൂജ ആരംഭിക്കുമ്പോൾ കുട്ടികൾ മുണ്ടുടുത്തിരിക്കണം. അമ്മമാർ ഉയർന്ന പീഠത്തിൽ ഇരിക്കുക. ചെറിയ വിളക്ക് കുട്ടികൾ കൊളുത്തി എഴുന്നേറ്റ് അമ്മയെ തൊഴുക. ശാന്തി മന്ത്രം ചൊല്ലുക. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാവഹൈ. അമ്മയ്ക്ക് അഭിമുഖമായി ചമ്രം പടഞ്ഞിരിക്കുക. ഗ്ലാസ്സിലെ വെള്ളം കയ്യിലെടുത്തുകൊണ്ട് ചൊല്ലുക. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. അമ്മയുടെ പാദം ഒരു തളികയിൽ വെച്ച് ആദ്യം വെള്ളം കൊണ്ടും പിന്നെ പാൽ കൊണ്ടും പിന്നെ പനിനീർ കൊണ്ടും കഴുകി തോർത്തുകൊണ്ട് തുടയ്ക്കുക. കുട്ടികൾ മോതിരവിരൽ കൊണ്ട് അമ്മയുടെ പാദത്തിൽ ചന്ദനവും കുങ്കുമവും തൊടിയിക്കണം. അതിനുശേഷം മീനാക്ഷി പഞ്ചകം ചൊല്ലുക. കുട്ടികൾ പുഷ്പങ്ങൾ എടുത്ത് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഈ ശ്ലോകം ചൊല്ലിയതിന് ശേഷം അർപ്പിക്കുക. ഉദ്യതഭാനുസഹസ്രകോടിസദൃശാം കേയൂരഹാരോജ്വലാം ബിംബോഷ്ടിം സ്മിതദന്തപംക്തിരുചിരാം പീതാംബരാലങ്കൃതം വിഷ്ണുബ്രഹ്മസുരേന്ദ്രസേവിതപദാം തത്വസ്വരൂപാം ശിവം മീനാക്ഷിം പ്രണതോസ്മിം സന്തതമഹം കാരുണ്യവാരാനിധിം. പുഷ്പം അർപ്പിക്കുക. വീണ്ടും പുഷ്പമെടുത്ത് ഹൃദയത്തോട് ചേർത്ത് വച്ച് മുക്താഹാരലസത്കിരീടരുചിരാം പൂർണ്ണേന്ദുവക്ത്രപ്രഭാം ശിഞ്ചൽ നൂപുരകിങ്ങിണിമണിധരാം പത്മപ്രഭാഭാസുരാം സർവാഭീഷ്ടബലപ്രദാം ഗിരിസുതാം വാണീരമാസേവിതാം മീനാക്ഷിം പ്രണതോസ്മി സന്തതമഹം കാരുണ്യപാരാനിധിം. പുഷ്പം അർപ്പിക്കുക. വീണ്ടും പുഷ്പങ്ങളെടുത്ത് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. ശ്രീവിദ്യാം ശിവവാമഭാഗനിലയാം ഹ്രീങ്കാരകന്ത്രോജ്വലാം ശ്രീചക്രാങ്കിതബിന്ദുമധ്യവസതീം ശ്രീമത്സഭാനായകീം ശ്രീമത്ഷൺമുഖവിഘ്നത രാജജനനീം ശ്രീമജ്ജഗന്മോഹിനീ മീനാക്ഷിം പ്രണതോസ്മ്യം സന്തതമഹം കാരുണ്യവാരാനിധിം.
പുഷ്പം അർപ്പിക്കുക. വീണ്ടും പുഷ്പമെടുത്ത് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. ശ്രീമത്സുന്ദരനായകീം ഭയാഹരാം ജ്ഞാനപ്രദാം നിർമ്മലാം ശ്യാമോദാം കമലസനാർച്ചിതപദാം നാരായണസ്യാനുജാം വീണാവേണുമൃദംഗവാദ്യരസികാം നാനാവിധാംബികാം മീനാക്ഷ്യം പ്രണതോസ്മി സന്തതമഹം കാരുണ്യവാരാനിധിം. പുഷ്പം അർപ്പിക്കുക. ഒരിക്കൽ കൂടി പുഷ്പമെടുത്ത് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. നാനായോഗി മുനീന്ദ്രഹൃന്യ സവസതീം നാനാർത്ഥസിദ്ധിപ്രദാം നാനാപുഷ്പവിരാജിതാംഘ്രിയുഗളാം നാരായണേനർച്ചിതാം നാദബ്രഹ്മമയി പരാത്പരതരാം നാനാർത്ഥതത്വാത്മികാം മീനാക്ഷിം പ്രണതോസ്മിം സന്തതമഹം കാരുണ്യവാരാനിധിം. പുഷ്പം അർപ്പിക്കുക. അതിനുശേഷം തൊഴുതു നിന്നുകൊണ്ട് മാതൃപഞ്ച ശ്ലോകം ചൊല്ലുക. ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥാ നൈരോപ്യതനുശോഷണം മലമയി ശയ്യായ ച സാംസവസരീ ഏകസ്യാപി ന ഗർഭധാരഭരണ ക്ലേശസ്യ യസ്യ ക്ഷമൗ ഭാതും നിഷ്കൃതി ഉന്നതോപി തനയ തസ്മൈ ജനനൈ നമഃ. അംബേരി താതേതി ശിവേതി തസ്മിൻ പ്രസൂതികാലേ യദവോച ഉച്ചൈ കൃഷ്ണേതി ഗോവിന്ദ ഹരേ മുകുന്ദേ ത്യാഹോ ജനസ്യ രചോദോ രചിതോയമഞ്ജലി. ഇതിൻ്റെ അർത്ഥം, സർവം സഹിക്കുന്ന അമ്മേ, ദുസ്സഹവും ദുരൂഹവുമായ വേദന അനുഭവിച്ച് എന്നെ പ്രസവിച്ചു. ഭക്ഷണാദികളിൽ സ്വാദ് ഇല്ലാതായി. ക്ഷീണിച്ച ശരീരത്തിൽ എന്നെയും ചുമന്നു നടന്നു. പ്രസവാനന്തരം ഒരു വർഷം മലമൂത്രാദികളുടെ കിടക്കയിൽ ദുർഗന്ധം സഹിച്ച് നനഞ്ഞ് എന്നോടൊപ്പം കിടന്നു. ഞാൻ എത്ര തന്നെ ഉന്നതനായി തീർന്നാലും ഈ കഷ്ടപ്പാടുകൾക്ക് ഒന്നിനെങ്കിലും പ്രതിഫലം നൽകാൻ സാധിക്കില്ല. അതിനാൽ ആ പാദങ്ങളിൽ അവിടത്തേക്ക് എൻ്റെ നമസ്കാരം. ആ അമ്മയ്ക്ക് എൻ്റെ കൂപ്പുകൈയല്ലാതെ എന്താണ് നൽകുക? അമ്മയുടെ കഴുത്തിൽ പൂമാല അണിയിക്കുന്നു. അമ്മമാർ കുട്ടികൾക്ക് മധുരം നൽകി അനുഗ്രഹിച്ച് മടിയിലിരുത്തുക. അതിനുശേഷം ശാന്തി മന്ത്രം ചൊല്ലുക. സർവേ ഭവന്തു സുഖിന, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ശേഷം ആരതി ഒഴിഞ്ഞ് പ്രസാദം നൽകുക.